Hello dears, welcome to the class. പാദവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് നോക്കുന്നത്. പ്രവർത്തനം 1. സ്കൂളിൽ നിന്നും പ്രദർശനം കാണാനായി എത്തിയതാണ് മീരയും കൂട്ടുകാരും. അവിടെ കുട്ടികൾക്കായി പല മത്സരങ്ങളും ഉണ്ടായിരുന്നു. ചിത്രം വരയ്ക്കലായിരുന്നു ആദ്യം ഒരുക്കിയിരുന്നത്. അവർ അങ്ങോട്ടെത്തി. അവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ. എന്താണ് എഴുതിയിരിക്കുന്നത്? വട്ടം, ചതുരം എന്നിവ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കൂ. അപ്പോൾ വട്ടവും ചതുരവുമാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം വരയ്ക്കാം, പക്ഷേ ഈ രണ്ട് രൂപങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഇനി ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ വരച്ച രൂപത്തിൽ എത്ര ചതുരങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ ഓരോരുത്തരും അവർ വരച്ച ചിത്രങ്ങളിലുള്ള ചതുരങ്ങൾ എണ്ണി അതിലെഴുതണം. ചുവടെ തന്നിരിക്കുന്നതിൽ ചതുരത്തിൽ പ്രത്യേകത അല്ലാത്തത് ഇൻറ്റു അടയാളമിടുക. അപ്പോൾ ശരിയോ തെറ്റോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് വശങ്ങളുണ്ട്. നാല് വശങ്ങളുള്ളതാണ് ചതുരം, നമുക്കറിയാം അല്ലേ? അപ്പോൾ അല്ലാത്തതിനാണ് നമ്മൾ ക്രോസ് മാർക്ക് ഇടേണ്ടത്, തെറ്റ് എന്നുള്ളത്. നാല് മൂലയുണ്ട്, അതും ശരിയാണ് അല്ലേ? അതുപോലെ തന്നെ എതിർവശങ്ങൾ ഒരേ അളവല്ല. നാലാമത്തേത് എതിർവശങ്ങൾ ഒരേ അളവാണ്. നമ്മളെന്താണ് പഠിച്ചിരിക്കുന്നത്? എതിർവശങ്ങൾ ഒരേ അളവാണ് ചതുരത്തിന് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്രോസ് മാർക്ക് ഇടേണ്ടത് എവിടെയാണ്? മൂന്നാമത്തേതിനാണ്. എതിർവശങ്ങൾ ഒരേ അളവല്ല എന്നുള്ളത് തെറ്റാണ്, അത് ചതുരത്തിൻ്റെ പ്രത്യേകത അല്ല അല്ലേ? അടുത്തത് വീണ വരച്ച ചിത്രമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ എത്ര ചതുരങ്ങളുണ്ട്? എത്ര ചതുരങ്ങളുണ്ട്? നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? ആദ്യത്തേത് ഒരെണ്ണം, പിന്നെ രണ്ടാമത്തേത്, ഇത് മൂന്നാമത്തേത്. ഇനി എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു ചതുരമുണ്ടാകും ഇല്ലേ? അപ്പോൾ അത് നാലായി. ഇനി ആ രണ്ട് ചതുരങ്ങളും ഒന്ന് ചേർത്ത് വെച്ച് നോക്കൂ, അപ്പോൾ 5 ചതുരമായി. പ്രവർത്തനം 2. വരൂ സമ്മാനം നേടാം. പ്രദർശന നഗരിയുടെ അടുത്ത ഭാഗത്ത് ചില നിർദ്ദേശങ്ങൾ എഴുതിയ കടലാസ് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് സംഖ്യാ സ്ട്രിപ്പിൽ സംഖ്യ ഉണ്ടാക്കി എഴുതിയാൽ സമ്മാനം കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത് എന്ന് നോക്കാം. മീരയ്ക്ക് കിട്ടിയ കുറിപ്പുകൾ നോക്കൂ. അതിനനുസരിച്ച് സംഖ്യാ സ്ട്രിപ്പിൽ എഴുതി സംഖ്യ കണ്ടെത്തൂ. എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? 3 100, 8 10, 5 1000, 4 1. സംഖ്യ ഏതാണ് എന്ന് കണ്ടുപിടിച്ചാൽ സമ്മാനമുണ്ട്. 5 1000 എന്ന് പറയുമ്പോൾ 5000, 1000, 2000, 3000, 4000, 5000. 8 10 എന്ന് പറയുമ്പോൾ 80. 3 100 എന്ന് പറയുമ്പോൾ 100, 200, 300 അല്ലേ? 4 1. ഇനി ഇതെല്ലാം ഒന്ന് കൂട്ടി നോക്കിയാലോ?
5000 കൂട്ടണം 300 കൂട്ടണം 80 കൂട്ടണം 4, 5384 ഉത്തരം. അടുത്തത് നോക്കാം. 4 ആയിരവും 3 പത്തും ചേർന്ന സംഖ്യ. 4000 കൂട്ടണം 3 10 എന്ന് പറഞ്ഞാൽ 30 അല്ലേ? 4030. അടുത്തത് 25 100 8 10 4 1 ചേർന്ന സംഖ്യ. 25 100 എന്ന് പറയുമ്പോൾ 25-ന്റെ കൂടെ 2 0 കൂടി ചേർത്ത് നോക്കിയാൽ മതി. എത്രയാണ് വരുന്നത്? 2500. 8 10 എന്ന് പറഞ്ഞാൽ 80, 4 1 എന്ന് പറഞ്ഞാൽ 4 അല്ലേ? അപ്പോൾ 2500 കൂട്ടണം 80 കൂട്ടണം 4, 2584. അടുത്തത് നോക്കൂ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയേക്കാൾ ഒന്ന് കുറഞ്ഞ സംഖ്യ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? 1000 അല്ലേ? അപ്പോൾ 1000-ത്തിനേക്കാൾ ഒന്ന് കുറഞ്ഞത് 999. ഇനി അടുത്തത് നോക്കൂ. 2160-നെ കുറിച്ച് ശരിയായത് ഏതാണ്? 2000-ഉം 6 പത്തും. അപ്പോഴെത്രയായിരിക്കും? 2060 വരുന്നത്. 2000-ഉം 60 പത്തും എന്ന് പറയുമ്പോൾ 2600 വരും. 2000-ഉം 16 പത്തും, 16 പത്ത് എന്ന് പറഞ്ഞാൽ 160 അല്ലേ? അപ്പോൾ 2160. നാലാമത്തേത് നോക്കൂ. 2000-ഉം 16 നൂറും. അപ്പോഴെത്രയാണ്? 3600 വരും. അപ്പോൾ ഏതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്? 2000-ഉം 16 പത്തും ചേർന്നാലാണ് 2160. സാന്ദ്രയ്ക്ക് കിട്ടിയ സംഖ്യാ കാർഡ് നോക്കൂ. ചുവടെയുള്ള ഏതൊക്കെ സംഖ്യാ സ്ട്രിപ്പുകൾ ചേർന്നാൽ സാന്ദ്രയുടെ കയ്യിലുള്ള കാർഡിലെ സംഖ്യയാകും? കുറേ സംഖ്യാ സ്ട്രിപ്പുകളുണ്ട്. പക്ഷേ 6475 സാന്ദ്രയുടെ കയ്യിലുള്ളത്. അപ്പോൾ ഏതൊക്കെ സംഖ്യകൾ കൂട്ടിയാലാണ് 6475 ആവുക? നോക്കാം. 6000, 400, 70, 5 ഇതൊക്കെ ചേർന്നാൽ 6475 കിട്ടും. പിന്നെ ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന സംഖ്യാ സ്ട്രിപ്പുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ആയിരങ്ങളുടെ സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യ നോക്കുക, അതുപോലെ തന്നെ നൂറുകളുടെ സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യ നോക്കുക, പത്തിൻ്റെ സ്ഥാനത്തുള്ള വലിയ സംഖ്യയുള്ളത് എടുക്കുക, ഒന്നുകളുടെ സ്ഥാനത്തുള്ളത് എടുക്കുക. എന്നിട്ട് ഏറ്റവും വലിയ ഒരു സംഖ്യ ഉണ്ടാക്കാം.
അപ്പോൾ 4 കാർഡുകൾ മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് 9000 കൂട്ടണം 800 കൂട്ടണം 90 കൂട്ടണം 6, 9896 എന്ന് കിട്ടും. അതുകൂടാതെ ഇനി നാലക്ക സംഖ്യ അതിനേക്കാൾ കൂടുതൽ വലുത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് 70 കൂടി കൂട്ടിയാൽ 9966 എന്ന് കിട്ടും. പക്ഷേ എത്ര കൂട്ടിയാലും നാലക്ക സംഖ്യ മാത്രമാണ് കിട്ടേണ്ടത്. അതിൽ നിന്ന് പുറത്തു പോകരുത്. അബാക്കസിൻ്റെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് നിന്നും ഒരു മുത്തെടുത്ത് പത്തിൻ്റെ സ്ഥാനത്ത് ഇടുക. ഇപ്പോൾ കിട്ടിയ സംഖ്യ ഏതാണ്? അപ്പോൾ 4 മുത്തുകളാണ് ആയിരത്തിൻ്റെ സ്ഥാനത്തുള്ളത്. അതിൽ നിന്നും ഒരു മുത്തെടുത്ത് പത്തിൻ്റെ സ്ഥാനത്തിട്ടാൽ 1000 ഇപ്പോൾ എത്രയായി? 3000ആയി. പത്തിൻ്റെ സ്ഥാനത്ത് 1 വന്നു. അപ്പോൾ 3010. അബാക്കസിലെ ആദ്യ സംഖ്യയും ഇപ്പോഴത്തെ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പോൾ ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് 4000 ആയിരുന്നു അല്ലേ? ഇപ്പോഴുള്ളതോ 3010. അപ്പോൾ 4000 കുറയ്ക്കണം 3010. എത്രയാണ് ഉത്തരം കിട്ടുന്നത്? 990. 5083 ചുവടെ കൊടുത്തതിൽ ഏത് സംഖ്യയാണ്? ശരിയുത്തരത്തിന് ടിക്ക് അടയാളമിടുക. 5083 ഏതാണ്? മൂന്നാമത്തേതാണ് അല്ലേ? 5083. പ്രവർത്തനം 3. എത്ര എത്ര? മൈതാനത്തൊരുക്കിയ പ്രദർശനം കാണാൻ ടിക്കറ്റ് എടുക്കാനായി കുട്ടികൾ വരിവരിയായി നിന്നു. മീരയുടെ സ്ഥാനം മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എണ്ണിയപ്പോൾ 13ാമത് ആണ്. വരിയിൽ എത്ര പേരുണ്ട്? അങ്ങനെയാണെങ്കിൽ 25 പേരാണ് ഉള്ളത്. ആദ്യം നിന്ന മിത്രയ്ക്ക് കിട്ടിയ ടിക്കറ്റിൻ്റെ നമ്പർ 2789 ആണ്. അവസാനം നിൽക്കുന്ന സാന്ദ്രയ്ക്ക് കിട്ടുന്ന ടിക്കറ്റിൻ്റെ നമ്പർ എത്രയായിരിക്കും? അപ്പോൾ 25 പേരാണുള്ളത് അല്ലേ? അതിൽ ഒരാളുടെ നമ്പറാണ് 2789. അവസാനം നിൽക്കുന്ന ആൾ 24-ാമത്തെ ആയിരിക്കും അല്ലേ? അപ്പോൾ 2789-ൻ്റെ കൂടെ 24 കൂടി കൂട്ടണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 2813 സാന്ദ്രയുടെ ടിക്കറ്റിൻ്റെ നമ്പർ. നിൽക്കാത്തവർക്ക് ടിക്കറ്റിന് 2500 രൂപയായി. 500-ൻ്റെ നോട്ടുകളാണ് കയ്യിലുള്ളത്. ടിക്കറ്റിൻ്റെ വിലയായി എത്ര നോട്ടുകൾ കൊടുക്കണം? 2500 അല്ലേ? 500-ൻ്റെ നോട്ടുകളാണ് കയ്യിലുള്ളത്. അപ്പോൾ എത്ര നോട്ട് കൊടുക്കണം? 5 നോട്ട് കൊടുക്കണം. 500, 1000, 1500, 2000, 2500. അടുത്തത് മനുവിൻ്റെ കയ്യിലുള്ള സംഖ്യാ കാർഡുകൾ നോക്കൂ. 3468, 3648, 4368, 4863, 3864. വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തിയപ്പോൾ ശരിയായി വച്ചത് ഏതാണ്?
ഏതാണ്? രണ്ടാമത്തേതാണ് അല്ലേ? ആദ്യം 4863, പിന്നെ അത് കുറഞ്ഞ് 4368, പിന്നെ 3864, 3648, 3468. അപ്പോൾ രണ്ടാമത്തേതാണ് കറക്റ്റ്. അടുത്തത് ചുവടെയുള്ള ചിത്ര പാറ്റേൺ നോക്കൂ. ആദ്യത്തേതിൽ ഒരു വൃത്തം വന്നിരിക്കുന്നത് വലതുഭാഗത്താണ്, പിന്നെ അത് അതിൻ്റെ താഴേക്ക് ഇറങ്ങി, പിന്നെ ഇടതുഭാഗത്തേക്ക് വന്നു. ഇനി അവസാനത്തെ ചിത്രത്തിൽ എവിടെയായിരിക്കും? നടുവിലായിരിക്കും അല്ലേ? ഇടതുഭാഗത്ത് നടുവിലായിരിക്കും ആ ഒരു വൃത്തം വരുന്നത്. അപ്പോൾ ഉത്തരമെന്ന് പറയുന്നത് നാലാമത്തെയാണ്, കണ്ടില്ലേ? അടുത്തത് പ്രവർത്തനം കാറോട്ട മത്സരം. മീരയും മിത്രയും കമ്പ്യൂട്ടറിൽ കാറോട്ട മത്സരം കളിക്കാൻ തുടങ്ങി. അവർക്ക് കിട്ടിയ പോയിന്റുകൾ നോക്കൂ. ആദ്യത്തെ റൗണ്ടിൽ മീരയ്ക്ക് 495-ഉം റൗണ്ട് രണ്ടിൽ 1805-ഉമാണ്. മിത്രയ്ക്ക് 515-ഉം 1685-ഉമാണ്. ഓരോരുത്തർക്കും ആകെ കിട്ടിയ പോയിൻ്റ് എത്ര? അപ്പോൾ മീരയ്ക്ക് ആദ്യത്തെ റൗണ്ടിലും രണ്ടാമത്തെ റൗണ്ടിലും കിട്ടിയത് എത്രയാണ്? 495-ഉം 1805-ഉം. അപ്പോൾ അത് കൂട്ടി എഴുതണം. മിത്രയ്ക്ക് 515-ഉം 1685-ഉം. അപ്പോൾ എത്രയായിരിക്കും? മീരയ്ക്ക് കിട്ടിയത് 495 കൂട്ടണം 1805, 2300. മിത്രയ്ക്ക് കിട്ടിയത് 515 കൂട്ടണം 1685, 2200. അപ്പോൾ കൂടുതൽ കിട്ടിയത് മീരയ്ക്കാണ്. എത്ര കൂടുതലാണ് കിട്ടിയിരിക്കുന്നത്? 2300 കുറയ്ക്കണം 2200, 100 കൂടുതൽ കിട്ടിയിരിക്കുന്നത്. പാറ്റേണിലെ അടുത്ത സംഖ്യ ഏത്? 1000, 1200, 1450, 1750. കൂടിക്കൂടി പോവുകയാണ് അല്ലേ? അപ്പോൾ നോക്കാം, 1000-ഉം 1200-ഉം എത്രയാണ് കൂടിയത്? 200 കൂടിയത്. ഇനി 1200-ൽ നിന്ന് 1450ആയി. അപ്പോൾ എത്ര കൂടി? 250 കൂടി. അപ്പോൾ 1450ആയി അല്ലേ? 1450-ൻ്റെ കൂടെ 300 പിന്നെ കൂടിയത്. അപ്പോൾ 1750ആയി. ഇനി അപ്പോൾ പാറ്റേൺ എങ്ങനെയാണ് വരുന്നത്? 200, 250, 300, ഇനി 350 കൂട്ടേണ്ടത്. അപ്പോൾ 2100 ഉത്തരം. കളിയുപകരണങ്ങൾ. സ്കൂളിലേക്ക് ആവശ്യമായ കളിയുപകരണങ്ങൾ വാങ്ങാനായി സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറി മീരയും അധ്യാപകരോടൊപ്പം പോയി. 5500 രൂപയാണ് കയ്യിലുള്ളത്. അപ്പോൾ സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് ക്രിക്കറ്റ് ബോളും ബാറ്റും 1230, carrom board 1300, shuttle bat cock 970, helmet 1450, jersey 1050, volleyball net 860, volleyball 1099. ഇതൊക്കെയാണ്. അവരുടെ കയ്യിൽ എത്രയാണുള്ളത്? 5500 രൂപ.
അപ്പോൾ അവർക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ വില എഴുതി കണക്കാക്കണം. എന്തൊക്കെയാണ്? ക്രിക്കറ്റ് ബാറ്റ്, ബോള് എത്രയാണ് വില എന്ന് എഴുതണം. Shuttle bat, cock, carrom board ഇതിന് എത്രയായി എന്ന് നോക്കണം. അപ്പോൾ അതൊന്ന് നോക്കിയാലോ. അപ്പോൾ അവയുടെ വില ക്രിക്കറ്റ് ബാറ്റ് ബോൾ 1230, ഷട്ടിൽ ബാറ്റിന് 1300, ക്യാരം ബോർഡിന് 970. എല്ലാം കൂടി കൂട്ടുമ്പോൾ 3500 രൂപയാണ് വരുന്നത്. ബാക്കി ഇനി എത്രയുണ്ട്? 5500 കുറയ്ക്കണം 3500, 2000 രൂപയാണ് ഇനി ബാക്കിയുള്ളത്. ഇനി വാങ്ങാൻ കഴിയുന്നവ ഏതൊക്കെ? ഈ 2000 രൂപ കൊണ്ട് ഇനി അവർക്ക് എന്തൊക്കെ വാങ്ങാം? അവർക്ക് വോളിബോളും അതുപോലെ തന്നെ വോളിബോൾ നെറ്റും വാങ്ങാം. വോളിബോളിന് 1099-ഉം വോളിബോൾ നെറ്റിന് 860 രൂപയുമാണ്. അപ്പോൾ 1959 രൂപയാകും. 2000 രൂപ കയ്യിലുണ്ട്. കുറച്ച് ബാക്കി അവർക്ക് കിട്ടും. ഓണത്തിന് വസ്ത്രം വാങ്ങാൻ അച്ഛനും അമ്മയും ഒപ്പം ഭാഗ്യയും പോയി. 7000 രൂപയാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ വില വിവര പട്ടിക നോക്കൂ. ഷർട്ട് 900, പാൻസ് 1050, ലാച്ച 1550, ചുരിദാർ 1240, സാരി 2100, ടീഷർട്ട് 950. ഭാഗ്യക്കും അനിയനും വാങ്ങിയത് നോക്കൂ. ആകെ എത്ര രൂപയായി? എന്തൊക്കെയാണ് അവർക്ക് വാങ്ങിയത്? ഷർട്ട്, പാൻറ്, ലാച്ച. ഈ മൂന്നെണ്ണത്തിനും കൂടി 3500 രൂപയായി. ഇനി ബാക്കി എത്ര രൂപയുണ്ട്? 7000 ആണ് കൊണ്ടുപോയത്, 3500 കഴിഞ്ഞു അല്ലേ? അപ്പോൾ 7000 കുറയ്ക്കണം 3500, ബാക്കി 3500 രൂപയുണ്ട് ബാക്കി. അച്ഛന് ടീഷർട്ടും അമ്മയ്ക്ക് സാരിയും വാങ്ങണം. ഇതിന് കയ്യിലുള്ള പണം തികയുമോ? ടീഷർട്ടിന് 950-ഉം അതുപോലെ തന്നെ സാരിക്ക് 2100-ഉമാണ്. അപ്പോൾ കൂട്ടുമ്പോൾ 3050 രൂപയാണ് വരുന്നത്. അപ്പോൾ തികയും അല്ലേ? 3500 രൂപ കയ്യിലുണ്ട്. ഈ ഡ്രസ്സിന് 3050 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ തികയും. ടിക്ക് മാർക്കാണ് ഇടേണ്ടത്.